കണ്ണൂർ തളിപ്പറമ്പ് കുപ്പത്ത് ദേശീയപാത നിർമ്മാണ പ്രവൃത്തിക്ക് എത്തിച്ച മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ക്രെയിൻ മോഷ്ടിച്ചു കടത്തിയതായി പരാതി. തളിപ്പറമ്പ് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വില വരുന്ന എ സി കമ്പനിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കെ എൽ എൺപത്തിയാറ് എ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റഞ്ച് ക്രെയിനാണ് ഞായറാഴ്ച പുലർച്ചെ ഒരു മണിയോടെ കു- കുപ്പം ദേശീയപാതയോരത്ത് നിന്ന് രണ്ടംഗ സംഘം മോഷ്ടിച്ചു കൊണ്ടുപോയത്. സൈറ്റ് എഞ്ചിനീയർ ചെങ്ങന്നൂർ സ്വദേശി സൂരജ് സുരേഷിന്റെ പരാതിയിൽ തളിപ്പറമ്പ് പോലീസ് കേസെടുത്തു. പതിനെട്ടിന് രാത്രി പതിനൊന്ന് വരെ ജോലിക്ക് ഉപയോഗപ്പെടുത്തിയ crane Kuppam M M U P school മതിലിനോട് ചേർന്ന് പാർക്ക് ചെയ്താണ് ഓപ്പറേറ്റർ ഉറങ്ങാൻ പോയത്. രാവിലെ ഏഴ് മണിയോടെ എത്തിയ അടുത്ത ഷിഫ്റ്റിലെ ഓപ്പറേറ്റർ ക്രെയിൻ കാണാത്തതിനെ തുടർന്ന് മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ സൈറ്റ് ഓഫീസിൽ വിവരമറിയിച്ച് ഒരു കിലോമീറ്ററോളം പ്രദേശത്ത് നടന്ന് പരിശോധിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. തുടർന്ന് നീലേശ്വരം മുതൽ പരിശോധന വ്യാപിച്ചുവെങ്കിലും ക്രെയിൻ കണ്ടെത്താനാവാത്തതെ തുടർന്ന് കുപ്പം പ്രദേശത്തെ ഒരു സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് രണ്ടംഗ സംഘം ഒന്ന് എട്ടിന് ക്രെയിൻ തളിപ്പറമ്പ് ഭാഗത്തേക്ക് ഓടിച്ചു കൊണ്ടുപോകുന്നതായി കണ്ടത്. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. പോലീസ് നടത്തിയ പരിശോധനയിൽ ധർമ്മശാല വരെ ക്രെയിൻ ഓടിച്ചു കൊണ്ടുപോയതായി വ്യക്തമായിട്ടുണ്ട്. പോലീസ് വ്യാപകമായ തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്.